Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ആദ്യത്തെ 2 ദിവസത്തെ ട്രേഡ് ഈ ആഴ്ച കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ മന്ത്ലി എക്സ്പയറി കൂടിയാണ്. സോ ഇനിയുള്ള ബുധനാഴ്ചത്തെയും വ്യാഴാഴ്ചത്തെയും ട്രേഡ് വളരെയേറെ പ്രാധാന്യമുള്ളത് തന്നെയാണ്. ഏതായാലും തിങ്കളാഴ്ച നഷ്ടം രേഖപ്പെടുത്തിയ വിപണി ചൊവ്വാഴ്ച നേട്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. 22,198 എന്ന് പറയുന്ന നിലയിൽ, അതായത് 76 പോയിന്റ് നേട്ടത്തോടു കൂടിയാണ് NSE വ്യാപാരം അല്ലെങ്കിൽ നിഫ്റ്റി വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. സെൻസെക്സിലും ബാങ്ക് നിഫ്റ്റിയിലും നേരിയ തോതിലുള്ള വർധനയോടുകൂടി തന്നെയാണ് ഇന്നലെ മാർക്കറ്റ് അവസാനിച്ചത്. പക്ഷേ മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഇപ്പോഴും വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വന്നിട്ടില്ല. അപ്പോൾ മിഡ് ക്യാപ്പിൽ ഇന്നലെ 61 പോയിന്റിൻ്റെ ഡൗൺ സൈഡും അതുപോലെ തന്നെ നിഫ്റ്റി സ്മോൾ ക്യാപ്പിൽ 44 പോയിന്റ് നേട്ടവുമാണ് ഇന്നലെ മാർക്കറ്റ് നൽകിയത്. അതുപോലെ തന്നെ വിദേശ ധനകാര്യ സ്ഥാപനങ്ങളുടെ പൊസിഷൻസ് നോക്കിക്കഴിഞ്ഞാൽ 1509 കോടി രൂപയുടെ സെല്ലിംഗ് ആണ് ഇന്ത്യയിൽ ഇന്നലെ മാർക്കറ്റിൽ നടത്തിയിരിക്കുന്നത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ക്യാഷ് ബൈങ് 2861 കോടി രൂപയാണ്. സോ മാർക്കറ്റിനെ വിലയിരുത്തുന്ന സമയത്ത് മാർക്കറ്റ് ഒരു പോസ്റ്റ് സ്റ്റേജിലാണ് അല്ലെങ്കിൽ ഒരു കൺസോളിഡേഷൻ സ്റ്റേജിലാണെന്ന് വീണ്ടും പറയേണ്ടി വരും. കാരണം 22,200-ന് മുകളിലേക്കുള്ള ക്ലോസിംഗ് പോകുന്ന സമയത്ത് മാർക്കറ്റിൽ കൃത്യമായിട്ടുള്ള പ്രോഫിറ്റ് ബുക്കിംഗ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഡൗൺ സൈഡിലേക്ക് വരുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള സപ്പോർട്ടുകൾ, റെസിസ്റ്റൻസും സപ്പോർട്ടുകൾ റെസ്പെക്ട് ചെയ്തുകൊണ്ടാണ് മാർക്കറ്റിൽ ബൗൺസ് ബാക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മാർക്കറ്റ് ഒരു ട്രിഗറിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ മാർക്കറ്റ് ഒരു കീ മൂവ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പായിരിക്കാം. അത് ഗ്ലോബൽ സൈഡിൽ നിന്നോ അല്ലെങ്കിൽ ഡൊമസ്റ്റിക് മാർക്കറ്റിൽ നിന്നോ നമുക്ക് കൃത്യമായിട്ടുള്ള ട്രിഗറുകൾ വരികയാണെങ്കിൽ മാർക്കറ്റിലുള്ള അടുത്ത മൂവ്മെൻറ്റ് പ്രധാനപ്പെട്ടതായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഈ എക്സ്പയറി നമ്മുടെ മുന്നിലുള്ളത്. എക്സ്പയറി പ്രധാനമായിട്ടും നോക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. എക്സ്പയറിക്ക് അനുസരിച്ചിട്ടുള്ള ട്രിഗറുകൾ വൊളറ്റാലിറ്റി സൃഷ്ടിക്കും മാർക്കറ്റിൽ തീർച്ചയായിട്ടും. ചൊവ്വാഴ്ച, ബുധനാഴ്ചയും അതായത് ഇന്നും നാളെയുമായിട്ടുള്ള ട്രേഡുകൾ വളരെ നിർണായകമാണ്. മാർക്കറ്റിൽ തീർച്ചയായിട്ടും വൊളറ്റാലിറ്റിക്കുള്ള സാധ്യതകൾ കൂടുതലായിട്ട് കാണേണ്ടി വരും. 22,330-ന് മുകളിൽ മാത്രമാണ് നമുക്കൊരടുത്ത മൂവിനുള്ള സാധ്യതകൾ കാണുന്നത്. സോ നിഫ്റ്റി 22,300-ന് മുകളിലുള്ള ക്ലോസിങ്ങിനാണ് നിഫ്റ്റിക്ക് അടുത്ത ഒരു ടാർഗറ്റിലേക്കുള്ള മൂവ്മെന്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഡൗൺ സൈഡ് നോക്കുകയാണെങ്കിൽ 22,000 സൈക്കോളജിക്കൽ സപ്പോർട്ട് തന്നെയാണ്. 22,900-ന് താഴെയുള്ള, 21,900-ന് താഴെയുള്ള ഒരു ക്ലോസിംഗ് മാത്രമാണ് നിഫ്റ്റിയുടെ അടുത്ത ഒരു ചെറിയ നെഗറ്റീവിസത്തിനുള്ള സാധ്യതകളുള്ളത്. അതുപോലെ തന്നെ നിഫ്റ്റി ഈ പറയുന്ന ട്രിഗറുകൾ റെസ്പെക്ട് ചെയ്ത് കൊണ്ട് പോകുന്നതുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിന് പ്രാധാന്യമുണ്ട്. പല നല്ല സ്റ്റോക്കുകളിലും വാല്യുവേഷൻ വൈസ് കറക്ഷൻ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള സ്റ്റോക്കുകളിൽ അക്യുമുലേറ്റ് ചെയ്യാനുള്ള ഒരു അവസരം കൂടിയാണ്. പ്രത്യേകിച്ചും Q3 result season ഒഴിവായതോടുകൂടി നല്ല റിസൾട്ടുകൾ പ്രഖ്യാപിച്ച് അതിൻ്റെ ഒരു അട്രാക്ഷൻസും കാര്യങ്ങളൊക്കെ തെരഞ്ഞു അതിൻ്റെ ഫാൻസി വാല്യുവേഷനൊക്കെ കഴിഞ്ഞ് കറക്റ്റായിട്ടുള്ള ഓഹരികളിൽ എൻട്രി ചെയ്യാനുള്ള ഒരു അവസരം കൂടിയാണ് മാർക്കറ്റ് ഇപ്പോൾ നൽകുന്നത്. സോ ഇതിന് ശേഷം മാർക്കറ്റിൻ്റെ ട്രിഗറിന് വരികയാണെങ്കിൽ വീണ്ടും ഇലക്ഷൻ അനൗൺസ് ചെയ്യുകയും മറ്റുള്ള കാര്യങ്ങളൊക്കെ അനൗൺസ്മെൻറ്റുകളോട് വരുന്നതോടുകൂടി വീണ്ടും മാർക്കറ്റ് ഒരു ബുള്ളിഷ് മൂവിലേക്ക് പോകും എന്ന് തന്നെയാണ് വിശ്വാസം. ഗ്ലോബൽ മാർക്കറ്റുകൾ ഇപ്പോഴും അത്രമാത്രം നെഗറ്റീവ് അല്ല. ഇന്നും അമേരിക്കൻ മാർക്കറ്റുകൾ അവസാനിച്ചിരിക്കുന്നത് നേരിയ നഷ്ടത്തോടു കൂടി തന്നെയാണ്, നേരിയ നേട്ടത്തോടു കൂടി തന്നെയാണ്. അതുപോലെ ക്രൂഡിലും ഗോൾഡിലും ഒക്കെ തന്നെയുള്ള ഫേവറിറ്റിസം മാർക്കറ്റിൽ നിലനിൽക്കുന്നു. എനിവേ, ഇപ്പോഴും ഷോർട്ട് ടേമിൽ ഞാൻ ബുള്ളിഷ് മൂവ്മെൻറ്റ് മൂവ് അല്ലെങ്കിൽ ബുള്ളിഷ് തന്നെയാണ് മാർക്കറ്റിൽ. അതേസമയം 21,900-ന് താഴെ ഉള്ള ഡിസിസീവ് ക്ലോസിംഗ്, 2 ദിവസത്തെ ക്ലോസിംഗ് മാർക്കറ്റിൽ ചെറിയ രീതിയിലുള്ള നെഗറ്റീവിസം നമ്മുടെ ട്രേഡേഴ്സ് പൊസിഷൻസ് കുറക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ചും 22,200-ന് മുകളിലേക്കുള്ള പോകുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള പ്രോഫിറ്റ് ബുക്കിംഗ് വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ മാർക്കറ്റ് ഇന്നലെ വരെ ഉറ്റുനോക്കിയ ഒരു പ്രധാനപ്പെട്ട ന്യൂസ് വൊഡാഫോൺ ഐഡിയ ബോർഡ് മീറ്റിംഗുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. വൊഡാഫോൺ ഐഡിയ ബോർഡ് മീറ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ തന്നെ വൊഡാഫോണിൻ്റെ ബോർഡ്, അതായത് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ഫണ്ട് റൈസിങ്ങിനുള്ള പെർമിഷൻ കൊടുത്തിട്ടുണ്ട്. ഏകദേശം 20,000 കോടി രൂപയാണ് ഇക്വിറ്റി അല്ലെങ്കിൽ ഇക്വിറ്റി ലിങ്ക്ഡ് ഇൻസ്ട്രുമെൻറ്റ്സ് വഴി മാർക്കറ്റിൽ നിന്നും റൈസ് ചെയ്യാൻ വേണ്ടി ബോർഡ് തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ തന്നെ അതിനു വേണ്ടിയിട്ടുള്ള ഇൻ്റർമീഡിയറീസ്, അതായിട്ടുള്ള ബാങ്കുകളെയും മറ്റും അപ്പോയിൻറ്റ് ചെയ്യാനുള്ള പെർമിഷനും കൊടുത്തിട്ടുണ്ട്. ഏപ്രിൽ 2-ാം തീയതി, ഏപ്രിൽ 2-ന് ഒരു ജനറൽ ബോഡി മീറ്റിംഗ് വെച്ച് ഷെയർ ഹോൾഡേഴ്സിൻ്റെ അപ്രൂവൽ കൂടി എടുത്തതിന് ശേഷമായിരിക്കും ഈ തീരുമാനവുമായിട്ട് മുന്നോട്ട് പോവുക. അങ്ങനെ ഏപ്രിൽ 2-ന് നടക്കുന്ന ജനറൽ ബോഡി മീറ്റിംഗിൽ ഷെയർ ഹോൾഡേഴ്സിൻ്റെ അപ്രൂവൽ കിട്ടുകയാണെങ്കിൽ അടുത്ത വരുന്ന ക്വാർട്ടറോട് കൂടി ഈ ഒരു ഫണ്ട് റൈസിംഗ് പ്ലാൻ നടത്താനാവുമെന്നാണ് കമ്പനി പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ഈ 20,000 കോടി രൂപയിൽ പ്രൊമോട്ടേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് കൂടി ഫണ്ട് കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ടാവും. ഏകദേശം 5,000 കോടി രൂപ അവർ ഓൾറെഡി ഇൻഫ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് പുറമെ 2,000 കോടി രൂപ കൂടി ഇനി വരുന്ന വർഷങ്ങളിൽ ഇൻഫ്യൂസ് ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു 2,000 കോടി രൂപയും കൂടി ഈ ഒരു 20,000 കോടി രൂപയോടൊപ്പം ഫണ്ട് റൈസിങ്ങിൽ ഉൾപ്പെടുത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ വൊഡാഫോൺ ഐഡിയ, വൊഡാഫോൺ കൂടി ആക്റ്റീവ്ലി പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ഇതിന് പുറമെ 20,000 കോടി രൂപയുടെ ഫണ്ട് റൈസിങ്ങിന് പുറമെ ഏകദേശം 45,000 കോടി, അതായത് ഡെറ്റ് ഫണ്ടിങ്ങും കൂടി വരാൻ സാധ്യതയുണ്ടെന്നാണ് പറയാൻ സാധിക്കുന്നത്. മൊത്തം 45,000 എന്ന് പറയുന്നത് ബാക്കി ഡെറ്റായിട്ട് ഏകദേശം 25,000 കോടി രൂപ ഡെറ്റായിട്ടും ഇവർ റൈസ് ചെയ്യാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ഇപ്പോഴത്തെ വൊഡാഫോൺ ഐഡിയയുടെ ബാങ്ക് ഡെപ്റ്റ് ഏകദേശം നോക്കുകയാണെങ്കിൽ 4,500 കോടി രൂപയാണ് ബാങ്ക് ഡെറ്റ് മാത്രമായിട്ടുള്ളത്. അതിന് പുറമെ ഇവർക്ക് ഏകദേശം 2.15 ലക്ഷം കോടി രൂപയുടെ ഗ്രോസ് ഡെറ്റ് കിടക്കുന്നുണ്ട്. അതിന് പുറമെ ഡെഫേർഡ് സ്പെക്ട്രം, ഇതിൽ വരുന്നത് ഡെഫേർഡ് സ്പെക്ട്രമാണ്. 1.38 ലാക്സിൻ്റെ സ്പെക്ട്രം ഫീസാണ് കൊടുക്കാനുള്ളത്. 69,020 കോടി രൂപയുടെ ഗവൺമെൻറ് മീൻസ് AGR dues ഗവൺമെൻറ്റിന് കൊടുക്കാനുണ്ട്. അതിന് പുറമെ 1,660 കോടി രൂപയുടെ ഡിബഞ്ചേഴ്സ്, കടപ്പത്രങ്ങൾ ഡ്യൂ ആയി നിൽക്കുന്നുണ്ട്. ഇതിനൊക്കെ പുറമെയാണ് ബാങ്കുകൾക്കും ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിനൊക്കെ കൊടുക്കാനുള്ള ലോണുകളുള്ളത്. ഈ കിട്ടുന്ന പൈസ മുഴുവനായിട്ടും 4G എക്സ്പാൻഷന് വേണ്ടിയിട്ടും കവറേജിന് വേണ്ടിയിട്ടും 5G എക്സ്പാൻഷന് വേണ്ടിയിട്ടുമാണ് കമ്പനി ഉപയോഗിക്കാൻ പോകുന്നതാണ് അറിയിക്കാൻ സാധിച്ചത്. അതിന് പുറമെ കമ്പനിയുടെ പുതിയ മേഖലകളിലേക്കുള്ള കോമ്പറ്റീറ്റീവ്നെസ് വർദ്ധിപ്പിക്കാൻ വേണ്ടി കൂടി ഇത് ഉപയോഗിക്കും എന്നാണ് കമ്പനി മാനേജ്മെൻറ്റ് അറിയിച്ചിരിക്കുന്നത്. വൊഡാഫോണിനെ സംബന്ധിച്ചിട്ട് 4G subscribers, അതുപോലെ തന്നെ ആവറേജ് റവന്യൂ പെർ യൂസും പെർ യൂസറും കണ്ടിന്യൂസ് ആയിട്ട് 10 ക്വാർട്ടറുകളായിട്ട് കൂടിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അത് ഒരു പുതിയ ബിസിനസ് മോഡൽസ് അല്ലെങ്കിൽ ഇപ്പോഴും പ്രതീക്ഷ നിലനിർത്തുന്നു ഈ ഒരു ബിസിനസ്സിൽ എന്നുള്ളതാണ് കാണിക്കാൻ സാധിക്കുന്നത്. വോഡാഫോൺ ഐഡിയയുടെ 4G subscribers ഏകദേശം 121.6 മില്യൺ ഉണ്ടായിരുന്നത് കഴിഞ്ഞ വർഷം ഇതിപ്പോൾ 125.6 മില്യണായിട്ട് ഉയർന്നതായിട്ടാണ് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ടെലി ട്രായുടെ നിർദ്ദേശ റിപ്പോർട്ട് പ്രകാരം കാണാൻ സാധിക്കുന്നത്. അതുതന്നെ കമ്പനിയുടെ നെറ്റ് ലോസ് ഏകദേശം 7,990 കോടി രൂപയായിരുന്നത് ഇപ്പോൾ 6,986 കോടി രൂപയായിട്ട് കുറഞ്ഞിട്ടുണ്ട്. എനിവേ, ഈ ഒരു തീരുമാനം സർട്ടൺ ഡെറ്റ് റൈസിങ്ങോ അല്ലെങ്കിൽ ഇക്വിറ്റി പ്രൊമോട്ടേഴ്സ് വീണ്ടും ഫണ്ട് ഇൻഫ്യൂസ് ചെയ്യുന്നു എന്നുള്ള വാർത്ത തീർച്ചയായിട്ടും ഐഡിയയ്ക്ക് സംബന്ധിച്ച് പോസിറ്റീവ് ആയിരിക്കാം. ഐഡിയക്ക് ബെനിഫിറ്റ് ആവുന്നത് പോലെ തന്നെ ഇൻഡസിൻഡ് ടവർ ഈ ഒരു കമ്പനി കൂടി കണക്കാക്കേണ്ടതുണ്ട്. കാരണം ഐഡിയക്ക് ഫണ്ട് കിട്ടുന്ന സമയത്ത് അതിൽ ഏറ്റവും കൂടുതൽ പണം കിട്ടാനുള്ള ഒരു കമ്പനി എന്ന് പറയുന്നത് ഇൻഡസിൻഡ് ടവറാണ്. ആ ഇൻഡസ് ടവറിന് കൂടി ബെനിഫിറ്റ് ആവുന്ന രീതിയിലായിരിക്കും. കാരണം ഓൾറെഡി ഇന്നലെ ചൊവ്വാഴ്ച തന്നെ ഈ ഒരു ന്യൂസിൻ്റെ പുറത്ത് ഓൾറെഡി സ്റ്റോക്കുകൾ റാലി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്നലെ നഷ്ടത്തോടു കൂടിയാണ് ഐഡിയ ക്ലോസ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇനി ഈ ഫണ്ട് റൈസിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ തീരുമാനങ്ങൾ, അനലിസ്റ്റ് മീറ്റുകളും കംപ്ലീറ്റ് കമ്പനി വരുന്നുണ്ട്. അതിൽ കൂടുതൽ ക്ലാരിറ്റി വരും എന്നുള്ള പ്രതീക്ഷയാണ് മാർക്കറ്റ് ഇപ്പോൾ നിലനിർത്തുന്നത്. അതുപോലെ ഇന്നലെ പ്രധാനപ്പെട്ട ഒരു അപ്പ് മൂവ്മെന്റ് ഉണ്ടായിരുന്ന സ്റ്റോക്ക് ലെമൺ ട്രീ ഹോട്ടലായിരുന്നു. ലെമൺ ട്രീ ഹോട്ടൽ പ്രധാനപ്പെട്ട രണ്ട് സംസ്ഥാനങ്ങളിൽ അവരുടെ പുതിയ സൈനിങ് എഗ്രിമെൻറ്റ് നടത്തിയിരിക്കുന്നു. ഒന്ന് രാജസ്ഥാൻ, അതുപോലെ തന്നെ ഒന്ന് വിജയവാഡയിലാണ്. വിജയവാഡയിലും രാജസ്ഥാനിലും രണ്ട് പ്രധാനപ്പെട്ട ലൈസൻസ് അല്ലെങ്കിൽ ഒരു എഗ്രിമെൻറ്റ് സൈൻ ചെയ്തതോടുകൂടിയാണിത്. ഇത് lemon tree resort in Sankawan Garh Rajasthan എന്ന് പറയുന്ന സ്ഥലത്തും അതുപോലെ തന്നെ ലെമൺ ട്രീ ഹോട്ടൽസ് വിജയവാഡ അവിടെയാണ് വരുന്നത്. ഏകദേശം രാജസ്ഥാനിൽ 51 റൂമുകളുള്ള ഒരു റെസ്റ്റോറൻറ്റ്, ബാറ്, ബൊട്ടീക്ക് അടക്കമുള്ള ഹാളടക്കമുള്ള മീറ്റിംഗ് റൂംസ് അടക്കമുള്ള ഹോട്ടലുകളിലാണ് സൈൻ ചെയ്തിരുന്നത്. അതുപോലെ തന്നെ കീലൈറ്റ് വില്ലിൽ ഏകദേശം 44 അപ്പോയിൻറ്റഡ് റൂംസാണ് വിജയവാഡയിൽ ഈ ഒരു റെസ്റ്റോറൻറ്റും അതുപോലെ തന്നെ മീറ്റിംഗ് റൂം അടക്കമുള്ളത്. ഈ രണ്ട് പ്രോപ്പർട്ടികളും ഏകദേശം 2026 സാമ്പത്തിക വർഷത്തോടു കൂടിയാണ് ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. ഇത് മാനേജ് ചെയ്യാൻ പോകുന്നത് ലെമൺ ട്രീയുടെ തന്നെ സബ്സിഡിയറി ആയിട്ടുള്ള കാർണേഷൻ ഹോട്ടൽ പ്രൈവറ്റ് ലിമിറ്റഡ് ആയിരിക്കും ഇതിൻ്റെ കംപ്ലീറ്റ് മെയിൻ്റനൻസും ഓപ്പറേഷനും നടത്താൻ പോകുന്നത് എന്നുള്ള വാർത്തയാണ്. സോ ഇപ്പോൾ വളരെ എമർജിങ് സെക്ടറായിട്ട് വരുന്ന ഹോട്ടൽ സെഗ്മെൻറ്റിൽ, ഹോസ്പിറ്റാലിറ്റി സെഗ്മെൻറ്റിൽ വളരെ പ്രോമിനൻ്റ് ആയിട്ടുള്ള ബിസിനസ് പോകുന്ന ഒരു കമ്പനി കൂടിയാണ് ലെമൺ ട്രീ. നമ്മുടെ ഏകദേശം നമ്മുടെ സ്വിങ്ങി സ്കിങ്ങിലും അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് മെമ്പേഴ്സിനൊക്കെ തന്നെ പറഞ്ഞു കൊടുത്തിരുന്ന ഓഹരിയായിരുന്നു. 85-90 നിലവാരത്തിൽ നമ്മൾ 120 125 നിലവാരത്തിൽ വീണ്ടും എക്സിറ്റ് ചെയ്യുകയുണ്ടായി. അതിനുശേഷം നമുക്ക് വീണ്ടും കവറേജ് ഉള്ള ഒരു ഓഹരി കൂടിയാണ് ലെമൺ ട്രീ ഹോട്ടൽ എന്ന് പറയുന്നത്. എനിക്ക് അടുത്ത ടാർഗറ്റായിട്ട് ലെമൺ ട്രീക്ക് ഉള്ളത് 155 മുതൽ 160 വരെയാണ്. എക്സാക്ട് ബൈയിങ് റേഞ്ച് എന്ന് പറയുന്നത് 135 140 റേഞ്ചുകളിലായിരിക്കും. സോ മാർക്കറ്റ് വോളറ്റാലിറ്റി കൂടുതലുള്ള രണ്ട് ദിവസങ്ങൾ, മന്ത്ലി എക്സ്പയറിക്ക് മുമ്പായിട്ടായിട്ടുള്ള ചില മൂവുകൾ കൂടി നമ്മൾ ഇന്ന് ബുധനാഴ്ച എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ട്രേഡേഴ്സ് വളരെ കോൺഷ്യസ് ആയിട്ടുള്ള മൂവ് എക്സ്പെക്ട് ചെയ്യുന്നു. അതേസമയം നല്ല വാല്യുവേഷൻ വഴി നല്ല കറക്റ്റായിട്ടുള്ള ഓഹരികളിൽ എൻട്രി ചെയ്യാനുള്ള അവസരമായിട്ട് ഇൻവെസ്റ്റേഴ്സും സ്വിംഗ് ട്രേഡേഴ്സും ഉപയോഗിക്കുക. ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് അസോസിയേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ഭാഗമായി മാറാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി മാത്രം ഞങ്ങളോടുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. മാർക്കറ്റിൽ 2 ദിവസം വളരെ എക്സൈറ്റഡ് ആയിട്ടുള്ള മൂവ് എക്സ്പെക്ട് ചെയ്യുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ഞങ്ങളുടെ IPO റിവ്യൂസും ഒക്കെ തന്നെ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. കാണാത്തവർ തീർച്ചയായിട്ടും കാണുക. IPOകളുടെ സൈഡിലൂടെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കല്ലേ. Thank you.